ഒരു കുഞ്ഞു കാര്യം പറയട്ടെ. കഠിനാധ്വാനം ഒരു തിരഞ്ഞെടുപ്പാണ്, മനോഭാവം ഒരു തിരഞ്ഞെടുപ്പാണ്, അച്ചടക്കം ഒരു തിരഞ്ഞെടുപ്പാണ്, അധികമായി ചെയ്യുന്നത് ഒരു തിരഞ്ഞെടുപ്പാണ്, അതുപോലെ തന്നെ മികവ് ഒരു തിരഞ്ഞെടുപ്പാണ്. വിജയത്തിനായി കുറുക്കുവഴികളൊന്നുമില്ലട്ടോ. പലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കാറുണ്ട് വിജയത്തിനായി കുറുക്കുവഴികളുണ്ട്, കുറുക്കുവഴി തേടിപ്പോയി കഴിഞ്ഞാൽ വിജയത്തിലേക്ക് എത്തിപ്പെടാം എന്ന് പലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടെങ്കിൽ ആ ഒരു ചിന്ത നിങ്ങൾ ഉപേക്ഷിച്ചേക്കൂ. വിജയത്തിനായി കുറുക്കുവഴികളൊന്നുമില്ലട്ടോ. എന്താണ്? കഠിനാധ്വാനം ഒരു തിരഞ്ഞെടുപ്പാണ്, മനോഭാവം ഒരു തിരഞ്ഞെടുപ്പാണ്, അച്ചടക്കം ഒരു തിരഞ്ഞെടുപ്പാണ്, അധികമായി ചെയ്യുന്നത് ഒരു തിരഞ്ഞെടുപ്പാണ്, മികവ് ഒരു തിരഞ്ഞെടുപ്പാണ്. വിജയത്തിനായി കുറുക്കുവഴികളൊന്നുമില്ല. അതിനായി നിങ്ങൾ പ്രവർത്തിക്കുക തന്നെ ചെയ്യണം കേട്ടോ. പ്രവർത്തിച്ചാലേ നമുക്ക് വിജയം കൈവരിക്കുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പ്രവർത്തിച്ചില്ലെങ്കിലോ വിജയം നമ്മളിലേക്ക് എത്തിപ്പെടില്ല, എത്തിച്ചേരില്ല, അത് നമുക്ക് ആസ്വദിക്കുവാൻ വേണ്ടി കഴിയുകയുമില്ല കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക.